Thiruvananthapuram Aryanad panchayat ward member acid കുടിച്ച് ജീവനൊടുക്കി. കോട്ടയ്ക്കകം സ്വദേശി ശ്രീജയാണ് മരിച്ചത്. റബ്ബർ ഷീറ്റിനായി സൂക്ഷിച്ചിരുന്ന ആസിഡ് കുടിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നമാണ് മരണത്തിന് കാരണമെന്നാണ് നിഗമനം. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്ക് പണം കൊടുക്കാനുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇവർക്കെതിരെ എൽ ഡി എഫ് പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിൽ മനം നൊന്ത് ജീവനൊടുക്കിയെന്നാണ് കോൺഗ്രസ് ആരോപണം. മൂന്ന് മാസം മുമ്പ് ഇവർ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു.
അവരുടെ സാമ്പത്തികമായ കുറച്ച് കടബാധ്യതകൾ ഉണ്ടായിരുന്നു. ആ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി അവരുടെ വീടും സ്ഥലവും പണയപ്പെടുത്തി കെ എസ് എഫ് ഇയിൽ നിന്നും വായ്പ തരപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ച് എല്ലാ കൊടുക്കാനുള്ള ആളുകളെയും വിളിച്ച് ഞാൻ മുപ്പതാം തീയതിക്ക് മുമ്പ് പൈസ തരുമെന്ന് പറഞ്ഞു എന്ന് മനസ്സിലാക്കിയ cpim നേതൃത്വം കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഇവിടെ നാട് മൊത്തം ശ്രീജയ്ക്കെതിരെ അവമതിപ്പുണ്ടാക്കുന്ന, അപമാനമുണ്ടാക്കുന്ന ബോർഡുകൾ വയ്ക്കുകയും ഇന്നലെ ആര്യനാട് ജംഗ്ഷനിൽ പ്രതിഷേധവും പോസ്റ്ററും ഒട്ടിച്ച് പ്രതിഷേധ പരിപാടി ജംഗ്ഷനിൽ നടത്തി. ആര്യനാട് ഗാന്ധി ജംഗ്ഷൻ. ആ പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗിച്ചത് കള്ളപ്പണം കട്ട മുതൽ തിരിച്ചു നൽകിയാൽ കള്ളി കള്ളിയല്ലാതാകുമോ എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയിൽ അവരുടെ ഭർത്താവ് ഞങ്ങളോട് പറഞ്ഞത്, രാത്രി മൊത്തം കരച്ചിലായിരുന്നു, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്നെക്കുറിച്ച് ഇത്രയും മോശമായ തരത്തിലാണ് പ്രസംഗിച്ചത്.